J P അസ്ട്രോലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് ശുക്രൻ കുംഭൻ രാശിയിലേക്ക് മാറുകയാണ്. അതായത് മകരമാസം ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച രാത്രി ഒരു മണി പതിനൊന്ന് മിനിറ്റിനാണ് രാത്രിയിൽ മാറുന്നത്. അപ്പം വ്യാഴാഴ്ച രാത്രി എന്ന് പറയുമ്പം ഇംഗ്ലീഷ് മാസ തീയതി അനുസരിച്ച് നോക്കുമ്പോൾ ആറാം തീയതി പുലർച്ചെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കുംഭൻ രാശിയിലേക്ക് ശുക്രൻ മാറുമ്പോൾ ശുക്രൻ്റെ കൂടെ ബുധനുമുണ്ട്, രാഹുവുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു സ്ഥിതി. അപ്പോൾ ഈ ശുക്രൻ കുംഭൻ രാശിയിൽ വരുമ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ബന്ധുവിൻ്റെ വീട്ടിലാണ് ശുക്രൻ വരുന്നത്, ബന്ധുവിനോടൊപ്പമാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ബന്ധുരാശിയാണ് ശനി അല്ലെങ്കിൽ കുംഭൻ രാശി. അതുപോലെ തന്നെ ശുക്രൻ്റെ ബന്ധുവാണ് ബുധൻ, ബന്ധുവിനോടൊപ്പമാണ് നിൽക്കുന്നത്. പിന്നെ കൂട്ടത്തിൽ രാഹുവുണ്ട്. രാഹുവിൻ്റെ രാശിയാധിപനും കുംഭൻ രാശി നിൽക്കുമ്പോൾ ശനി തന്നെയാണ്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ഒരു ശുഭദൃഷ്ടി അല്ലെങ്കിൽ ഒൻപതാം ഭാവദൃഷ്ടി കൂടി ഈ കുംഭൻ രാശിക്ക് വരും. ഇങ്ങനെ ശുഭത്വവും ബന്ധുത്വവും അതുപോലെ തന്നെ സ്ഥാനബലവും, സ്ഥാനബലം എന്ന് പറഞ്ഞാൽ ബന്ധുരാശിയിൽ വരുമ്പോഴാണ് സ്ഥാനബലം ലഭിക്കുന്നത്. ഇതെല്ലാം ശുക്രന് ലഭിക്കുന്ന ഒരു സമയമാണ് ഈ പറയുന്ന ഫെബ്രുവരി ആറാം തീയതി മുതൽ മാർച്ച് ഒന്നാം തീയതി വരെ. ഇത്രയും ദിവസം കുംഭരാശി നിൽക്കും. അത് കഴിഞ്ഞ് ഉച്ചരാശിയായി മീനത്തിലേക്ക് പോകും. അപ്പം അങ്ങനെ വരുമ്പോൾ ശുക്രൻ്റെ ആ ഒരു സ്ഥിതി കൊണ്ട് എന്തൊക്കെ മേന്മയുണ്ടാകാം അല്ലെങ്കിൽ എന്തൊക്കെ മെച്ചമുണ്ടാകാം. മുമ്പേ പറഞ്ഞതുപോലെ ശുക്രൻ്റെ ബന്ധുവാണ്. അതുപോലെ തന്നെ യുവതി യുവാക്കളെ, ചെറുപ്പക്കാരെയൊക്കെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ, സുഹൃത്തുക്കളെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്, പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ്, ചിന്താഗതിയെയും ബുദ്ധിശക്തിയെയും സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്, കമ്മ്യൂണിക്കേഷനെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളുമാണ്. എന്ന് പറയുമ്പോൾ ഒരാളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് എന്തൊക്കെ സാഹചര്യങ്ങൾ വേണം? ഒരു പക്ഷേ അത് സുഹൃത്തുക്കളുമായിട്ടുള്ള ആ ഒരു ബന്ധമാണോ, അവരെ കൊണ്ടുള്ള പ്രയോജനമാണോ, അവരിൽ നിന്ന് മറ്റുള്ളവർ മുഖാന്തരം എത്തുന്ന ദൂത് അല്ലെങ്കിൽ സന്ദേശങ്ങളാണോ, അല്ലെങ്കിൽ അവർ മൂലം പ്രചരിപ്പിക്കാവുന്ന കാര്യങ്ങളാണോ, ഇങ്ങനെ വിദ്യാഭ്യാസപരമായ കാര്യമാണോ, വിദ്യാലയവുമായി ബന്ധപ്പെട്ട കാര്യമാണോ, ഇതെല്ലാം ഇതിനകത്ത് വരും. ഇപ്പം ഞാൻ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ശുക്രനും രാഹുവും ബുധനും ഒന്നിച്ച് നിൽക്കുന്നു. അപ്പോൾ ശുക്രനും രാഹുവും ഒന്നിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഒരു പ്രണയബന്ധത്തെ സാധ്യതയെ പറയാം. ഇപ്പോൾ വിവാഹം സംബന്ധിച്ച് ചിന്തിക്കുന്ന ഒരാൾ, ശുക്രൻ എന്ന് പറയുമ്പോൾ പങ്കാളിയെയും സൂചിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരും, ശുക്രനും രാഹുവും കൂടെ നിൽക്കുന്നു, ബുധനുമുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഒരു പക്ഷേ താല്പര്യം കൂടുതൽ കാണിക്കാത്ത അല്ലെങ്കിൽ അനുകൂലിക്കാത്ത ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധം ഉണ്ട് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനെ എങ്ങനെ പരിപോഷിപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ അതിനെ പ്രാക്ടിക്കലായി എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിനെ സംബന്ധിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ബുധനാണ് ഇതിന് സപ്പോർട്ട് ചെയ്യുന്നത്. ബുധൻ എന്ന് പറയുമ്പോൾ ആരാ? സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ ബന്ധുവായിരിക്കാം, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ പരസ്പരം എന്ന് പറഞ്ഞാൽ ഒരാളിൽ ഒരാളോട് ഇഷ്ടമുണ്ട് എന്നുള്ള ഒരു കാര്യം എങ്ങനെ അറിയിക്കണം? ആ വ്യക്തി അറിയണമല്ലോ, അല്ലെങ്കിൽ ആ കുടുംബം അറിയണമല്ലോ. ഇങ്ങനെ ഇതാണ് മെസ്സേജ് എന്ന് പറയുന്നത്, സന്ദേശം, സന്ദേശവാഹകൻ കൂടിയാണ് ബുധൻ. അപ്പം അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് സഹായം ലഭിക്കുമോ എന്നതാണ്. ബന്ധുവാണ് കൂടെ നിൽക്കുന്നത്. ബന്ധു എന്ന് പറയുമ്പോൾ സുഹൃത്താകാം, ബന്ധുവിനെ പോലെ ഒരുപോലെ കഴിയുന്നവരാകാം, ഇങ്ങനെയൊക്കെയുള്ളവരാകാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രാഹു കൂടെ നിൽക്കുമ്പോൾ അതിൽ ചില അപാകതകൾ മറ്റുള്ളവർ കണ്ടെത്താം. ഒന്നുകിൽ ഏറ്റക്കുറച്ച് വിദ്യാഭ്യാസത്തിലോ ജാതിയിലോ മതത്തിലോ അല്ലെങ്കിൽ ആ ഒരു സ്റ്റാൻഡേർഡ് കാര്യത്തിലോ ഉള്ള ചില വ്യത്യാസങ്ങൾ, വ്യതിയാനങ്ങൾ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരാം. എന്നാൽ അവർ തമ്മിൽ ചില താല്പര്യങ്ങൾ വരാം. ബുധൻ കൂടെ നിൽക്കുന്നത് കൊണ്ട് വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങളിലോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ കൂട്ടുകാരോ ഇടനിലക്കാരായിട്ടൊക്കെ നിന്ന് ചിലപ്പോൾ ഉണ്ടായതായിരിക്കാം. എങ്ങനെയായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു എന്നതാണ് ഒരു കാര്യം. എല്ലാം അങ്ങനെയല്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഏത് കാര്യമാണോ നമ്മുടെ മുന്നിലുള്ളത് അതനുസ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒരു മെച്ചമുണ്ടാക്കാൻ സാധിക്കും എന്നതാണ്. ഇപ്പോൾ ജോലി സംബന്ധമായ കാര്യമാണെങ്കിൽ അതിന് സാമ്പത്തികമായ ഒരു പുരോഗതിയും അതുപോലെ തന്നെ ചെയ്യുന്ന ജോലിയിൽ എങ്ങനെയെങ്കിലും ഒരു പ്രോഫിറ്റ് അല്ലെങ്കിൽ പ്രോഗ്രസ് അല്ലെങ്കിൽ പ്രമോഷൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകണം എന്ന് വിചാരിക്കുമ്പോഴും അതിന് ഒരു ദൈവാധീനവും ഭാഗ്യവും ഒക്കെ വേണം. അല്ലാതെ ഇപ്പോൾ ഒരു ടെസ്റ്റിൽ പങ്കെടുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ പങ്കെടുത്തത് കൊണ്ടോ എല്ലാവർക്കും ജോലി കിട്ടും എന്നതിനെ സംബന്ധിച്ചൊന്നും ഉള്ള കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിനെന്താണ്, ഒരു ഭാഗ്യം വേണം. ഈ ഭാഗ്യം എന്ന് പറയുന്നത് പലപ്പോഴും ഒരു ദൈവാധീനമായിട്ട് നമ്മുടെ മുന്നിൽ വരാം. എന്ന് പറഞ്ഞാൽ എല്ലാം പഠിച്ചിട്ടാണ് പോയത്, പക്ഷെ പരീക്ഷ എഴുതുന്ന സമയത്ത് പലതും ഓർക്കാൻ സാധിച്ചില്ല, മറന്നുപോയി, അല്ലെങ്കിൽ എഴുതാൻ പറ്റിയില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായി. ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഒരു ഭാഗ്യദോഷം എന്ന് വേണേൽ പറയാം. അല്ലെങ്കിൽ സമയത്ത് ഉപകരിച്ചില്ല, ഹാളിന് വെളിയിലിറങ്ങുന്നപ്പോൾ കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നു, പക്ഷേ എഴുതാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഈ ഭാഗ്യം എന്ന് പറയുന്നതിൽ പലപ്പോഴും ഒരു ദൈവാധീനമുണ്ട് എന്നാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. ഇങ്ങനെയുള്ള ഒരു ദൈവാധീനം ഈ ശുക്രനും ബുധനും രാഹുവും കൂടി നിൽക്കുമ്പോൾ അതിന് ലഭിക്കുന്നു എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ ശത്രുക്കൾ ആരാണെന്ന് ചോദിച്ചാൽ സൂര്യചന്ദ്രന്മാരാണ് പ്രധാനമായിട്ടും പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ അച്ഛനും അമ്മയെന്ന് വേണേൽ പറയാം, ഇല്ലെങ്കിൽ കാരണവർ, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് നിൽക്കുന്നവർ, ഇങ്ങനെയൊക്കെ വേണേൽ പറയാം. അപ്പം അത്തരത്തിലുള്ള ചില എതിർപ്പുകളെ തരണം ചെയ്യാനും, ഇപ്പം അച്ഛനും അമ്മയായിട്ടൊന്നും അത്ര വലിയ സുഖത്തിലൊന്നുമല്ല, ഇച്ചിരി അകന്നൊക്കെയാണ് കഴിയുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന വ്യാഴത്തിൻ്റെ ഒരു ആനുകൂല്യം ലഭിക്കുന്നു എന്നതുകൊണ്ട് തന്നെ അതിനൊക്കെ ഒരു ചെറിയൊരു മാറ്റമൊക്കെ വരാം. ഇപ്പം ഈ ഓരോ രാശിക്കാരെ സംബന്ധിച്ച് ഇപ്പം ഈ ഓരോ ഗ്രഹങ്ങളുടെയും ഓരോ സ്ഥിതികളൊക്കെ പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, മേടൻ രാശിക്കാർക്ക് എന്താണ് ഫലം, ഇടവൻ രാശിക്കാർക്ക് എന്താണ് ഫലം, ഇങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ പറയുക എന്ന് പറയുമ്പോൾ അത് പലപ്പോഴും നിങ്ങളുടെ ജാതകവുമായിട്ട് തന്നെ ബന്ധപ്പെട്ടാണ് അത് മുന്നോട്ട് പോകുന്നത്. അപ്പം ജാതകത്തിലെ സ്ഥിതി അനുസരിച്ചും ഇപ്പോഴത്തെ ദശാപഹാരം അനുസരിച്ചുമൊക്കെയാണ് ഓരോ നല്ലതും മോശവുമായ കാലഘട്ടം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ആ കൂട്ടത്തിൽ ചാരവശാൽ എന്തെങ്കിലുമൊക്കെ മെച്ചമായിട്ട് വരുന്ന സമയമുണ്ടെങ്കിൽ അതിന് അനുകൂലമായ ചില ഘടകങ്ങൾ നമുക്കുണ്ടാകാം എന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ പറയുന്ന ഇപ്പം മേടൻ രാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചൊവ്വ ആണ് അവരുടെ രാശ്യാധിപൻ. ആ ചൊവ്വ പത്താം ഭാവത്തിൽ ഉച്ചത്തിലാണ് നിൽക്കുന്നത്. അഷ്ടമാധിപൻ കൂടിയാണ്. അഷ്ടമാധിപനും ഉച്ചത്തിൽ നിൽക്കുന്നു, അതുപോലെ തന്നെ രാശ്യാധിപനും ഉച്ചത്തിൽ നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ പതിനൊന്നാം ഭാവത്തിൽ ബുധനും ശുക്രനും രാഹുവും കൂടി നിൽക്കുന്നു. വ്യാഴത്തിൻ്റെ ഒരു ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. വ്യാഴം എന്ന് പറയുമ്പോൾ ഭാഗ്യാധിപനാണ് മേടൻ രാശിക്കാരെ സംബന്ധിച്ച്. ഒൻപതാം ഭാവാധിപനാണ്, അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടിയുണ്ട്. അപ്പോൾ ഭാഗ്യം നഷ്ടസ്ഥാനത്ത് അല്ലെങ്കിൽ നമുക്ക് അനുകൂലമല്ലാതെ നിൽക്കുന്ന ഒരു സമയം എന്ന് വേണമെങ്കിലും നമുക്കതിനെ പറയാം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ ഒൻപതാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവാധിപത്യം വഹിച്ച് നിൽക്കുക എന്ന് പറയുമ്പോൾ മൂന്നാം ഭാവത്തിലൊക്കെ നിൽക്കുമ്പോൾ അതിന് വലിയ ഗുണമൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. മൂന്നാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുമ്പം അത് എങ്ങനെ നോക്കിയാലും അത്ര മെച്ചമൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ പന്ത്രണ്ടാം ഭാവാധിപനായിട്ട് വരിക എന്ന് പറയുമ്പം വിദേശ ബന്ധവുമായിട്ടൊക്കെ അതിനൊരു ബന്ധം വരാം. ഒൻപതാം ഭാവമായിട്ടൊരു ബന്ധം വരിക എന്ന് പറയുമ്പം അതിന് ഭാഗ്യവുമായിട്ടും ഒരു ബന്ധം വരാം. അപ്പോൾ ഏത് തരത്തിലായാലും ഇങ്ങനെയൊക്കെ നോക്കും നിൽക്കുമ്പോൾ പത്താം ഭാവത്തിൽ ഉച്ചസ്ഥനായ ചൊവ്വയാണ് നിൽക്കുന്നത്. രാശ്യാധിപനാണെങ്കിലും അഷ്ടമാധിപൻ കൂടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അഷ്ടമാധിപൻ കേന്ദ്രത്തിൽ വരുമ്പോൾ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകാം എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം വിദേശ ജോലിയിലൊക്കെ ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അല്പം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് കാര്യമായ ഒരു ഈശ്വരാധീനം അല്ലെങ്കിൽ മുമ്പേ പറഞ്ഞതുപോലെ ഒരു ഭാഗ്യമൊന്നും കടാക്ഷിക്കുന്നില്ല. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ മൂന്നാം ഭാവാധിപൻ ബുധൻ, അതുപോലെ തന്നെ ആറാം ഭാവാധിപത്യമുണ്ട്. ഇവർ പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്നു. അപ്പോൾ ആറാം ഭാവാധിപത്യം വരിക എന്ന് പറയുമ്പം കൂടെ നിന്നവരും തൊട്ടടുത്തുള്ളവരും സുഹൃത്തുക്കളുമൊക്കെ ആയിരുന്നവരൊക്കെ ശത്രുതാ മനോഭാവത്തിലൊക്കെ മുന്നോട്ട് പോയിരുന്നവരെ ഇപ്പോൾ ഒരു ബന്ധു രാശിയിലേക്ക് വന്നപ്പോൾ പത്താം ഭാവാധിപനാണ് അവരെ സംബന്ധിച്ച്, പതിനൊന്നാം ഭാവാധിപനും കൂടിയാണ് ശനി. അപ്പോൾ ഇങ്ങനെയുള്ള ശനി ഈ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോഴും അത് നഷ്ടസ്ഥാനത്താണ്, അതും വലിയ പ്രയോജനമൊന്നും ചെയ്യുന്ന അവസ്ഥയിലല്ല. എങ്കിലും ശുക്രൻ ഈ പറയുന്ന കർമ്മസ്ഥാനത്ത് അതിൻ്റെ അധിപനായ ശനിയുടെ വീട്ടിൽ പതിനൊന്നാം ഭാവത്തിൽ ബുധനും ശുക്രനും നിൽക്കുക എന്ന് പറയുമ്പം ഏതെങ്കിലുമൊക്കെ വിധത്തിൽ സ്ത്രീകളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ നേരത്തെ ഇച്ചിരി നീരസമൊക്കെ ഉണ്ടായിരുന്നവരിൽ നിന്നോ ഇക്ക് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയെ പറയാം എന്ന് മാത്രമേ നമുക്കിതിനകത്ത് സൂചിപ്പിക്കാനുള്ളൂ. അതാണ് അതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഇപ്പം ഗൾഫിലൊന്നും പോ എല്ലാവരും ഗൾഫിലും വിദേശത്തൊന്നും നല്ല ജോലി ചെയ്യുന്നവരല്ലല്ലോ. അപ്പം നാട്ടിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയും അതുപോലെ തന്നെ ശുക്രനെ സംബന്ധിച്ച് രണ്ടാം ഭാവാധിപനും. അപ്പം ഈ ഏതെങ്കിലും തരത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഏഴാം ഭാവത്തിൻ്റെയും കൂടി ആധിപത്യമുള്ളത് കൊണ്ട് വിവാഹ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിൽ ഉള്ള ആലോചനയോ മറ്റു കാര്യങ്ങളോ ഒക്കെ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ടുള്ള കാര്യങ്ങൾ, യാത്രാ സംബന്ധമായ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ തടസ്സങ്ങളോ അല്ലെങ്കിൽ ആ ഒരു കാര്യം നേടിയെടുക്കാനുള്ള തടസ്സങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പതിനൊന്നാം ഭാവത്തിൽ വരിക എന്ന് പറയുമ്പോൾ ആഗമന സ്ഥാനമാണ്, ലഭിക്കുന്ന സ്ഥാനമാണ്. സുഹൃത്തുക്കളും അതുപോലെ മറ്റുള്ളവരുമൊക്കെ നമ്മളെ സഹായിക്കാൻ എത്തുന്നു അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാകാം എന്നുള്ളതാണ് മേടൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുന്നത്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ അവർക്ക് ജന്മരാശിയാധിപനാണ്, അത് പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. പത്താം ഭാവാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്, പതിനൊന്നാം ഭാവത്തിലാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പൊതുവെ പതിനൊന്നാം ഭാവാധിപൻ രണ്ടിലുമാണ്. അപ്പോൾ സാമ്പത്തികമായും തൊഴിൽപരമായും ഒക്കെ ഉള്ളൊരു മെച്ചത്തെ സൂചിപ്പിക്കുന്നു. അതിന് ഒരു പക്ഷേ ആ അന്യ ഭാഷയിൽ എന്ന് പറയുമ്പോൾ വിദേശത്തോ അല്ലെങ്കിൽ അന്യഭാഷയുമായി ബന്ധപ്പെടുന്ന അന്യ വ്യക്തികളുമായി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കമ്പനിയിലോ അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടോ ഒക്കെ പ്രവർത്തിക്കുന്നവരുണ്ടെന്ന് വരികിൽ അവിടെ ഒരു പക്ഷേ നമ്മുടെ രാജ്യത്തായാലും വിദേശത്തായാലും പുറത്തുനിന്നുള്ള ആൾക്കാരുമായിട്ട് ജോലി ചെയ്യുന്ന ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള കമ്പനികളിലൊക്കെ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പുരോഗതി, ജോലി സംബന്ധമായിട്ടൊക്കെയുള്ള ഒരു മെച്ചമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയെ പറയാം എന്നതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ പന്ത്രണ്ടാം ഭാവാധിപൻ അവർക്ക് ഒൻപതാം ഭാവത്തിൽ ഉച്ചത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ചരരാശിയിലാണ്. അപ്പോൾ ചരരാശി വരിക എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനമാറ്റം അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഒരു ചലനം ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ടെങ്കിലും സാമ്പത്തികമായ കാര്യങ്ങളിലും തൊഴിൽപരമായ കാര്യങ്ങളിലുമൊക്കെ ഇവർക്ക് ഏതെങ്കിലുമൊക്കെ വിധത്തിലുള്ള പുരോഗതിയെ ഉണ്ടാക്കാൻ സാധിക്കും എന്നതാണ്. മിഥുൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് ഒൻപതാം ഭാവത്തിൽ വ്യാഴം ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ ശുക്രനും ബുധനുമൊക്കെ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു എങ്കിലും ഒൻപതിലെ രാഹു ഭാഗ്യസ്ഥാനമാണെങ്കിലും രാഹുവിൻ്റെ സ്ഥിതിയും അതുപോലെ ശനിയുടെ സ്ഥിതിയും പത്താം ഭാവത്തിലാണ് ശനി. അപ്പോൾ പത്താം ഭാവത്തിൽ ശനി വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കണ്ടക ശനിയുടെ സമയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശനി ജാതകത്തിന് അനുകൂലമായിട്ട് നിൽക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ മെച്ചമൊന്നും ഉണ്ടാകത്തില്ല. എങ്കിലും ഒൻപതാം ഭാവത്തിൽ ഈ ബുധനും ശുക്രനും ഒക്കെ വരിക എന്ന് പറയുമ്പോൾ നമ്മളെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകാം. ഭാഗ്യ പിന്നെ സ്ഥാനത്തായതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ ഒരു ആനുകൂല്യം ഉണ്ട്. കാരണം പത്താം ഭാവാധിപൻ്റെ ഒരു ആനുകൂല്യം കൂടി ഒൻപതാം ഭാവത്തിൽ ലഭിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും തൊഴിൽപരമായും അതുപോലെ ഏതെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ നേരിടുന്നവരുണ്ടെങ്കിൽ ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരു സഹായം, മറ്റുള്ളവരിൽ നിന്ന് സഹായവും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാം എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. അതാണ് ഈ മേടം ഇടവം മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഉള്ള പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് അഷ്ടമത്തിലാണ്. അഷ്ടമത്തിൽ ശുക്രൻ വരിക എന്ന് പറയുമ്പോൾ സുഖസൗകര്യങ്ങൾക്കോ മറ്റു കാര്യത്തിനോ ഒന്നും വലിയ കുറവൊന്നുമില്ലെങ്കിലും അഷ്ടമത്തിലെ ശുക്രൻ അത്ര നല്ലതല്ല. കാരണം എന്ന് പറയുമ്പോൾ ഒൻപതാം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഒൻപതിൽ ശനിയും ഒൻപതാം ഭാവാധിപൻ്റെ ആ ഒരു അവിടെ അഷ്ടമത്തിൽ ശുക്രനും ബുധനും രാഹുവൊക്കെ നിൽക്കുക എന്ന് പറയുമ്പോൾ അഷ്ടമം ആയൊരു സ്ഥാനവും മംഗല്യസ്ഥാനവും അങ്ങനെ ഒരുപാട് കാര്യങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വ്യാഴത്തിൻ്റെ ഒരു ആനുകൂല്യം വരുന്നത് നല്ലതാണ്. കാരണം എന്ന് പറയുമ്പോൾ ഒൻപതാം ഭാവാധിപനാണ്. ഒൻപതാം ഭാവാധിപൻ്റെ ഒരു ബന്ധം ഈ അഷ്ടമത്തിന് ലഭിക്കുന്നത് നല്ല കാര്യമാണ്, ഒരു ദൈവാധീനം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ നോക്കുമ്പോൾ അവർക്ക് ഏഴാം ഭാവത്തിൽ ഉച്ചത്തിലെ ചൊവ്വായും അതുപോലെ അഷ്ടമത്തിൽ രാഹുവും ബുധനും ശുക്രനും ഇവരെല്ലാം കൂടി ഇങ്ങനെ നിൽക്കുന്നു എന്നത് അത്ര നല്ല ഒരു സമയം എന്ന് പറയാനൊന്നുമില്ല. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ആറാം ഭാവത്തിൽ ഉച്ചസ്ഥനായ ചൊവ്വ നിൽക്കുക എന്ന് പറയുമ്പം അതുപോലെ ഏഴാം ഭാവത്തിൽ ശുക്രനും രാഹുവും ബുധനും ഒക്കെ നിൽപ്പുണ്ട്. പക്ഷേ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അഷ്ടമാധിപനും അഞ്ചാം ഭാവാധിപനുമാണ്. അപ്പം അഞ്ചാം ഭാവാധിപൻ വ്യാഴം ആ ഏഴാം ഭാവത്തിലേക്ക് നോക്കുക അല്ലെങ്കിൽ ദൃഷ്ടി ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒരു നല്ല കാര്യമാണ്. സന്താനങ്ങൾ ഉണ്ടാകുന്നതിനെ സംബന്ധിച്ചായാലും അവരുടെ ഭാവിയായാലും അവർക്ക് വേണ്ടുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിലായാലും അതൊക്കെ തന്നെ നല്ല കാര്യമാണ്. ആറാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുക എന്ന് പറയുമ്പം ശത്രുതയില്ലാതെ ശത്രുക്കളെ നിഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പവർ ഒക്കെ ഇവർക്ക് ലഭിക്കും. കാരണം നാലാം ഭാവാധിപനും അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ കേന്ദ്ര ത്രികോണ ആധിപത്യം ചൊവ്വായ്ക്കുണ്ട്. ആ ചൊവ്വ ഉച്ചസ്ഥനായിട്ട് നിൽക്കുക എന്ന് പറയുമ്പം നമുക്കാരെയും ഭയന്ന് ജീവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നാണ്. അപ്പോൾ ഏഴിൽ ശുക്രൻ വരുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഏഴിലെ ശുക്രൻ ദാമ്പത്യ ജീവിതത്തിലൊക്കെ ചില സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും ഇവിടെ ബന്ധുരാശിയിലാണ്, ബന്ധുവിനോടൊപ്പമാണ് നിൽക്കുന്നത്. അഷ്ടമാധിപൻ്റെ ദൃഷ്ടി കൂടി, അഷ്ടമാധിപനാണ് ഇവിടെ വ്യാഴം, അഷ്ടമാധിപൻ്റെ ദൃഷ്ടി കൂടി ഏഴാം ഭാവത്തിൽ ലഭിക്കുന്നത് കൊണ്ട് ഒരു അത്ര മെച്ചമോ അത്ര മോശമൊന്നുമല്ലാത്ത കാര്യങ്ങളിലൂടെയാണ് ചിങ്ങരാശിക്കാർ മുന്നോട്ട് പോകുന്നത്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത്ര നല്ലതല്ല എന്ന് പറയേണ്ടി വരും. കാരണം അഞ്ചാം ഭാവത്തിലെ ചൊവ്വായും ഏഴാം ഭാവത്തിലെ ശനിയും അതുപോലെ തന്നെ ആറാം ഭാവത്തിൽ ശുക്രനും രാഹുവും ബുധനും ഒക്കെ നിൽക്കുക, അത് അത്ര വലിയ മെച്ചമൊന്നും ഈ കന്നിരാശിക്കാർക്ക് ഉണ്ടാകുന്നില്ല എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. പിന്നെ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജന്മരാശിയാധിപനാണ്. അതുപോലെ തന്നെ അത് അഞ്ചാം ഭാവത്തിലുണ്ട്. അപ്പോൾ അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ മനസ്സും സന്താനങ്ങളും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ സന്തോഷപ്രദമായ കാര്യങ്ങളുമായിട്ടൊക്കെ അവർക്ക് മുന്നോട്ട്, ഒരു പക്ഷേ നേരത്തെ ശനിയുടെ രാശിയാണല്ലോ, അപ്പോൾ നേരത്തെ ഇച്ചിരി പ്രയാസമോ ബുദ്ധിമുട്ടോ ഒക്കെ അവരുടെ മനസ്സിലോ അല്ലെങ്കിൽ അവരുടെ അനുഭവത്തിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒന്ന് മാറി ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും ഒക്കെ കൂടെ നിന്ന് സഹായിക്കാനും അതുപോലെ തന്നെ നല്ല ദാമ്പത്യ ജീവിതം കുറച്ചുകൂടെയൊക്കെ സന്തോഷകരമായിട്ടൊക്കെ മുന്നോട്ട് പോകാനുമൊക്കെ അവർക്ക് സാധിക്കുകയും ചെയ്യും. നല്ല സുഖകരവും അതുപോലെ തന്നെ സന്തോഷപ്രദവുമായ ഒരു കാലഘട്ടം എന്ന് വേണമെങ്കിൽ ഈ പറയുന്ന മാർച്ച് ഒന്ന് വരെ അവർക്ക് സൂചിപ്പിക്കാൻ പറ്റും. വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നാലാം ഭാവത്തിലാണ്. അപ്പോൾ നാലാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിലുണ്ട്. നാലാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അഞ്ചാം ഭാവാധിപനാണ്. അതുപോലെ രണ്ടാം ഭാവാധിപനും കൂടിയാണ് വ്യാഴം. അപ്പോൾ രണ്ടിൻ്റെ അഞ്ചിൻ്റെ ആധിപത്യമുള്ള വ്യാഴം അവർക്ക് നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ, അതായത് ശുക്രനും ബുധനും രാഹുവും കൂടി നിൽക്കുന്ന രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പം കുടുംബ സംബന്ധമായിട്ടും വീട്ടിലെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ സന്തോഷകരമായിട്ടും സുഖകരമായിട്ടും ആനന്ദത്തോടു കൂടിയൊക്കെ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം. അതുപോലെ തന്നെ രണ്ടാം ഭാവാധിപനാണ് വ്യാഴം. ആ വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ടാം ഭാവത്തിൽ ലഭിക്കുക എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചില പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ അവർക്കുണ്ടായിരുന്നു വരിക, അതൊക്കെ മാറി അതിനൊക്കെ കുറച്ച് ഒരു നല്ല സമയം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ ശനിയുണ്ട്. കുട്ടികളെ സംബന്ധിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനും ഒരു മാറ്റമൊക്കെ വരുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള സൂചനയൊക്കെ തരുന്നുണ്ട്. ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടിലെ ചൊവ്വയാണ്. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ വ്യാഴം ഉണ്ടെങ്കിലും രണ്ടാം ഭാവത്തിൽ ഉച്ചസ്ഥനായ ചൊവ്വയാണ്. പന്ത്രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനുമാണ്.
അപ്പോൾ അങ്ങനെ അഞ്ചിൻ്റെയും പന്ത്രണ്ടിൻ്റെയും ആധിപത്യമുള്ള ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സംഘർഷം മാനസികമായിട്ടും സാമ്പത്തികമായ കാര്യങ്ങളിൽ, അതുപോലെ കുടുംബപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു ഒരു വല്ലാത്തൊരവസ്ഥ ഇവർക്ക് അനുഭവപ്പെടാം എന്നാണ്. കാരണം ചൊവ്വ എന്ന് പറയുമ്പം അത് ഉച്ചരാശിയാണെങ്കിലും അവർക്ക് പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടിയുണ്ട്, അഞ്ചാം ഭാവാധിപനുമുണ്ട്. അപ്പം മക്കളെ സംബന്ധിക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ വിദേശയാത്ര, വിദേശ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, നഷ്ടങ്ങൾ, ചിലവ്, അതുപോലെ കുടുംബത്തിൽ സംഭവിക്കേണ്ട അല്ലെങ്കിൽ നടക്കേണ്ട കാര്യങ്ങളെ ആലോചിച്ചുള്ള കാര്യങ്ങൾ, അതിൻ്റെ സാമ്പത്തിക വിഷയങ്ങൾ, പിന്നെ മറ്റുള്ളവരുമായിട്ടുള്ള സംസാര രീതികളും പെരുമാറ്റങ്ങളും, ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങളിലൊക്കെ ചില മാനസികമായ പല ബുദ്ധിമുട്ടുകളും ഈ ധനുരാശിക്കാർക്ക് ഉണ്ടാകാനുള്ള സാധ്യത വരുന്ന ഒരു കാര്യമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് നാലാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമായ ചൊവ്വയാണ് ഉച്ചത്തിൽ നിൽക്കുന്നത്. എവിടെയാണ്? മകരത്തിൽ, ജന്മരാശിയിലാണ്. അപ്പം മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇച്ചിരി ആവേശം കൂടും, ഇച്ചിരി എന്തൊക്കെയോ ഒരു എടുത്തുചാട്ടവും അതുപോലെ തന്നെ ഒരു വല്ലാത്ത ഒരു ആത്മവിശ്വാസവും ധൈര്യം വീര്യം പരാക്രമവും എന്നൊക്കെ പറയുന്ന പോലെയൊക്കെയുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. പതിനൊന്നാം ഭാവാധിപനുമൊക്കെയാണ്, നാലാം ഭാവാധിപനുമൊക്കെയാണ്. അതുകൊണ്ട് എന്തും വരട്ടെ ഞാൻ കാണിച്ചു തരാം. അപ്പം വീട്ടിലും ഇത്തരത്തിലുള്ള ചില തോന്നലുകളും ചിന്താഗതികളും ഒക്കെ വരാം. അതുപോലെ വാഹന സംബന്ധമായിട്ടൊക്കെ കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ, വണ്ടി ഓടിക്കുന്നവരൊക്കെ ആണെങ്കിൽ സൂക്ഷിക്കണം. കാരണം നാലാം ഭാവാധിപനാണ് ചൊവ്വ എങ്കിലും പതിനൊന്നാം ഭാവാധിപനുമാണെങ്കിലും ചൊവ്വ ജന്മരാശിയിലാണ്. ജന്മരാശിയിൽ നിൽക്കുമ്പോൾ നല്ലതും അല്പം മോശവുമായ ഫലങ്ങളുണ്ടാക്കാം. അത് മിക്കവാറും നിങ്ങളുടെ ജാതകത്തിലെ സ്ഥിതി അനുസരിച്ച് തന്നെ ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് ജന്മരാശാധിപൻ ശനിയാണ്. അത് രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അവരുടെ കുംഭൻ രാശിയിൽ തന്നെ സൂര്യനും ബുധനും ശുക്രനും ഒക്കെ നിൽക്കുന്നു. വ്യാഴം നോക്കുന്നു. അതുപോലെ രണ്ടാം ഭാവാധിപനാണ്, അതുപോലെ പതിനൊന്നാം ഭാവാധിപൻ കൂടിയാണ്. അപ്പോൾ രണ്ടിൻ്റെയും പതിനൊന്നിൻ്റെയും ആധിപത്യം വരുന്ന വ്യാഴത്തിൻ്റെ ബന്ധം ആ രാശി വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് പലവിധമായ നല്ല അനുഭവങ്ങളും, അതായത് ബന്ധുക്കളുമായിട്ടുള്ള ഒരു ബന്ധം, സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം, അതുപോലെ പലരൊത്തുചേരുന്ന പ്രധാനപ്പെട്ട എന്തെങ്കിലുമൊക്കെയുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ മംഗളകർമ്മങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുവായ കാര്യങ്ങളുടെ തീരുമാനമായിരിക്കാം. അങ്ങനെ പലര് ചേർന്നുള്ള പല പാരി പരിപാടികൾ, ഇതിലൊക്കെ തന്നെ രാഹു കൂടെ നിൽക്കുന്നത് കൊണ്ട് അന്യഭാഷയും അതുപോലെ ദൂരെയുള്ളവരും നമ്മുടെ നാട്ടിൽ ഇല്ലാത്തവരും ഒക്കെ പങ്കെടുക്കാനും അവരുമായിട്ടൊക്കെ സഹകരിക്കാനും ഒക്കെ ഉള്ളൊരു സാഹചര്യം വരുന്നു. രണ്ടാം ഭാവത്തിൽ ശനിയാണ്. രണ്ടാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിലുണ്ടെങ്കിലും രണ്ടിൽ ശനി വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബത്തിന് വേണ്ടിയുള്ള സാമ്പത്തികമായ ചിലവുകളെയൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പതിനൊന്നാം ഭാവാധിപനും ജന്മരാശിയിലേക്കാണ്, കുംഭത്തിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സാമ്പത്തികമായ ആ ഒരു വരുമാനമുണ്ടെങ്കിലും വരുമാനവുമുണ്ട്, അതനുസരിച്ച് തന്നെ പല പ്ലാനിങ്ങുകളും അതനുസരിച്ചുള്ള ചിലവും ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് തന്നെ ഈ ഈ സമയത്ത് ഉണ്ടാകും എന്നാണ്. പിന്നെ മീനൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് പതിനൊന്നാം ഭാവത്തിലാണ് ചൊവ്വ, രണ്ടാം ഭാവാധിപന്. രണ്ടാം ഭാവാധിപൻ പതിനൊന്നിൽ ഉച്ചസ്ഥനായി നിൽക്കുക എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപനും കൂടിയാണ്, ഭാഗ്യാധിപനും കൂടിയാണ് രണ്ടാം ഭാവ. അപ്പം രണ്ടെന്ന് പറയുമ്പോൾ സാമ്പത്തികമായ കാര്യങ്ങൾ, കുടുംബപരമായ കാര്യങ്ങൾ, ചൊവ്വയ സാമ്പത്തികം, കുടുംബം, അതുപോലെ കുടുംബത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, ഇതിലെല്ലാം തന്നെ പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ വരിക എന്ന് പറയുമ്പോൾ അതൊരു നല്ല കാര്യമാണെങ്കിലും സഹോദരങ്ങളുമായിട്ടും ഒക്കെയുള്ള ബന്ധത്തിനൊക്കെ ചില ഒരു അടുപ്പമുണ്ടാകുമെങ്കിലും രണ്ടാം ഭാവത്തിലെ ചൊവ്വയുടെ ദൃഷ്ടി ചൊവ്വ അനുകൂലമല്ലാതെ ജാതകത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അല്പം പ്രയാസങ്ങളും കലഹവും വഴക്കും ഒക്കെ തന്നെ ഉണ്ടാകാവുന്ന സാധ്യതയെ പറയാം. അതുപോലെ തന്നെ മീനൻ രാശിക്കാർക്ക് ഒൻപതാം ഭാവാധിപനാണ് ചൊവ്വ. ഒൻപതാം ഭാവാധിപൻ പതിനൊന്നിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ഭാഗ്യത്തിൻ്റെ ഒരു കാര്യമാണ്. എങ്കിലും ചൊവ്വയാണ്. ആ ചൊവ്വ എന്ന് പറയുമ്പം അത് ചിലപ്പോൾ അനുകൂലമല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പല കാര്യത്തിലും എടുത്തിയാടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നന്നാവുകയും ചെയ്യാം, അതുപോലെ തന്നെ ഉദ്ദേശിക്കുന്ന തരത്തിലല്ലാതെ മോശമായി തീരുകയും ചെയ്യാം. അതെങ്ങനെയാണ് അറിയാൻ പറ്റുക എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ജാതകത്തിലെ ചൊവ്വയുടെ സ്ഥിതി അനുസരിച്ച് തന്നെയായിരിക്കും. കാരണം ജന്മരാശിയിൽ ശനിയാണ്, പന്ത്രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം വരവും അതുപോലെ തന്നെ ചിലവും രണ്ടിലെ രണ്ടാം ഭാവാധിപനും ചൊവ്വയാണ്. അപ്പോൾ കുടുംബപരമായ കാര്യങ്ങളിൽ അതുപോലെ സാമ്പത്തികമായ കാര്യങ്ങളിൽ ഒക്കെ തന്നെ ഒരു ടാലിയാകാത്ത കാര്യങ്ങൾ ചൊവ്വയാണ്. അപ്പോൾ അത് നല്ലതുപോലെ വരവും ചിലവും തമ്മിൽ ചിലപ്പോൾ ഒത്തുപോയെന്നൊന്നും വരത്തില്ല. നാലാം ഭാവത്തിലാണെങ്കിൽ വ്യാഴമുണ്ട്, പത്താം ഭാവാധിപനാണ്, കേന്ദ്രാധിപത്യം ഇത് നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴും അതൊരു നല്ല കാര്യം എന്ന് പറയാനൊന്നും പറ്റത്തില്ല. നാലാം ഭാവാധിപനായ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് മീനൻ രാശിക്കാർക്ക്. പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുന്നത് നാലിൻ്റെ ഏഴിൻ്റെ അധിപനാണ് ബുധൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വീട്ടിലുള്ളവരുമായിട്ടും അതുപോലെ തന്നെ നമ്മൾ സഹകരിക്കുന്നവരുമായിട്ടുമൊക്കെയുള്ള ബന്ധങ്ങളിൽ ചില മോശമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. കാരണം ശനിയുടെ ദൃഷ്ടിയാണ് വരുന്നത് ഏഴാം ഭാവത്തിലേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചില ബന്ധുക്കാരും സുഹൃത്തുക്കളും കൂടെ നിന്നവരുമൊക്കെ ചിലപ്പോൾ അകന്നു നിൽക്കാനുള്ള സാധ്യതയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാനീ പറഞ്ഞു വന്നത് ശുക്രൻ്റെ സ്ഥിതി കൊണ്ടെന്ന് പറയുമ്പോൾ കുറേയൊക്കെ നല്ല കാര്യങ്ങളും കുറേയൊക്കെ മോശക്കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം എന്ന്. പക്ഷേ ഇതെല്ലാം നിങ്ങളുടെ ജാതകത്തിൻ്റെ സ്ഥിതി അനുസരിച്ചായിരിക്കും ഫൈനലായിട്ട്. ഇതൊക്കെ പറയുന്നതെല്ലാം ഒരു പൊതുവായ കാര്യമാണ് എന്ന് മാത്രം വിചാരിച്ചാൽ മതി. നന്ദി, നമസ്കാരം.